Hi friends, welcome to Aparna Nishanth. നമ്മൾ വള്ളിയൂർക്കാവ് പോയ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. വള്ളിയൂർക്കാവിലെ എല്ലാ പരിപാടികളും എല്ലാ സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ വള്ളിയൂർക്കാവ് പരിപാടിയിൽ കുറേ മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം കുറേ കടകളെല്ലാം വന്നിട്ടുണ്ട്. കുറേ ചക്രങ്ങളും വെറൈറ്റി ചക്രങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങളൊരു രാത്രി 11 മണിയായപ്പോഴാണ് പോയത്. അപ്പോൾ അവിടെ ഗാനമേളയായിരുന്നു. കുറച്ചു നേരം ഗാനമേളയെല്ലാം കേട്ട് അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടുന്ന് വന്നു. കുറച്ച് കടകളിലെല്ലാം കയറി കുറച്ച് സാധനങ്ങളെല്ലാം നോക്കി ഒരു കൃഷ്ണനെല്ലാം മേടിച്ച് അവിടുന്ന് മെല്ലെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ അവിടെ വയലിനെല്ലാം വായിക്കുന്നുണ്ടായിരുന്നു, അതെല്ലാം കണ്ടു. ഈ പ്രാവശ്യത്തെ കാവ് അടിപൊളിയായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വള്ളിയൂർക്കാവ് എന്ന് പറയുന്നത് നല്ല ഓർമ്മപ്പെട്ട ഒരു ദിവസമാണ്. അവിടെ നിന്നാണ് ഞങ്ങൾ കണ്ടുമുട്ടിയതെല്ലാം. അതുകൊണ്ട് വള്ളിയൂർക്കാവ് ഒരിക്കലും മറക്കാത്തൊരു സ്ഥലമായി മാറിയിട്ടുണ്ട്. വള്ളിയൂർക്കാവ് പൂരമാണ് ഈ വയനാട്ടിലെ ഏറ്റവും വലിയ പൂരം. അതെല്ലാം വലിയ പ്രത്യേകതയുള്ള.